ഒരു വർഷ സൗജന്യ ഡിപ്ലോമ കോഴ്സിന് അപേക്ഷ ക്ഷണിച്ചു. ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോട്ടൽ മാനേജ്മെന്റ് നടത്തുന്ന ഒരു വർഷ സൗജന്യ ഡിപ്ലോമ കോഴ്സിനാണ് അപേക്ഷ ക്ഷണിച്ചത്. എസ്എസ്എൽസി ആണ് അടിസ്ഥാന യോഗ്യത.
പരിശീലന സമയത്ത് താമസം, ഭക്ഷണം, ട്യൂഷൻ ഫീസ് എന്നിവ സൗജന്യമായിരിക്കും. പ്രാക്ടിക്കൽ ക്ലാസ് തുടങ്ങുമ്പോൾ 4000 രൂപ സ്റ്റൈഫൻഡും ലഭിക്കും. വിജയികൾക്ക് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള സ്റ്റഡ് കൌൺസിലിന്റെ സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. ഫെഡറേഷന്റെ ഹോട്ടലുകളിൽ പ്ലേസ്മെന്റും നൽകും. ഫെഡറേഷന്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായുള്ള ഫണ്ട് ഉപയോഗിച്ചാണ് സ്ഥാപനം നടത്തുന്നത്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് ഐഎച്ച്എംഎ സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ 800-ഓളം വരുന്ന ക്ലാസിഫൈഡ് ഫെസിലിറ്റി ഹോട്ടലുകളുടെ ഔദ്യോഗിക സംഘടനയാണ് Federation of Kerala Hotels Association. നിർധനരായ വിദ്യാർത്ഥികൾക്ക് ഈ രംഗത്ത് നൈപുണ്യവും തൊഴിലും ഉറപ്പു നൽകുന്നു. ഐഎച്ച്എംഎ 2019-ലാണ് ആരംഭിച്ചത്. അഞ്ച് ബാച്ചുകളിലായി 700-ഓളം വിദ്യാർത്ഥികൾ ഇതുവരെ പഠനം പൂർത്തിയാക്കി.
ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോട്ടൽ മാനേജ്മെൻറ്റ് ഒരു വർഷത്തെ ഡിപ്ലോമ കോഴ്സാണ് നടത്തുന്നത്. സ്റ്റഡ് കൗൺസിൽ എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഏജൻസിയാണ് ഇവർക്ക് സർട്ടിഫിക്കേഷൻ പരീക്ഷ നടത്തി സർട്ടിഫിക്കേഷൻ ചെയ്യുന്നത്. ഈ കോഴ്സ് തികച്ചും സൗജന്യമായിട്ടാണ് ഫെഡറേഷൻ നടത്തുന്നത്. ഫെഡറേഷൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് 2019-ൽ ഈ സ്ഥാപനം തുടങ്ങുന്നത്. 2019-ൽ തുടങ്ങിയ സമയത്ത് ആദ്യത്തെ ഒന്ന് രണ്ട് വർഷങ്ങളിൽ ഇത് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ നടത്തിയ സമയങ്ങളിൽ കുട്ടികൾക്ക് ഇതിനോടൊരു വലിയ മതിപ്പ് ഇല്ലാതെ വരുന്ന സമയത്ത് നമ്മൾ യൂണിഫോമിന് വേണ്ടി ചെറിയ പൈസ വാങ്ങിക്കുന്നു. സ്റ്റഡിൻ്റെ രജിസ്ട്രേഷൻ ഫീസും യൂണിഫോം, സ്റ്റഡി മെറ്റീരിയൽ ഇതിനു വേണ്ടി മാത്രം പൈസ വാങ്ങിച്ച് ട്യൂഷൻ ഫീസ് തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ നടത്തുന്നത്. പഠിക്കുന്ന സമയത്ത് തന്നെ കുട്ടികൾക്ക് 4000 രൂപ സ്റ്റൈഫൻഡും സൗജന്യ താമസവും ഭക്ഷണവും കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
ന്യൂസ് ബ്യൂറോ, കൊല്ലം.